ജയിച്ച മത്സരം ടീം ഇന്ത്യക്ക് പിഴച്ചത് എവിടെയാണ്? ഫീൽഡിങ്ങിലെ താളപ്പിഴകളോ, അതോ മിഡിൽ ഓർഡറിലെ തകർച്ചയുള്ള ബാറ്റിങ്ങോ, അതോ സ്ഥിരതയില്ലാതെ ബൗളിംഗ് എറിഞ്ഞ ബൗളർമാരോ? ഏതാണ്? വിശദമായി പരിശോധിച്ചാലോ? അല്ലെങ്കിൽ എക്സ്പീരിയൻസിന്റെ കുറവാണോ? പ്രിയപ്പെട്ട കായിക പ്രേമികളെ, സീക്ക് സ്പോർട്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിയുമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ക്രിക്കറ്റും കായിക ഇനങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റഡ് ആയ ന്യൂസുകൾ നിങ്ങളുമായി ഇങ്ങനെ പങ്കുവെക്കുന്നതാണ്. ടീം ഇന്ത്യ യുവനിരയുമായാണ് ഇത്തവണ ഇംഗ്ലണ്ടിലേക്ക് പര്യടനത്തിന് പോയത്. പണ്ടൊരിക്കൽ ബുംറ, നമ്മുടെ ജസ്പ്രീത് ബുംറ പറഞ്ഞിരുന്നു, വിരാട് കോഹ്ലിക്ക് ഒരു പക്ഷെ ഞങ്ങളെ വേണമെന്നുണ്ടായിരിക്കില്ല, പക്ഷേ ടീം ഇന്ത്യക്ക് വിരാട് കോഹ്ലിയെ വേണം. അതെ, എക്സ്പീരിയൻസ് ഉള്ള ഒരു ബാറ്ററുടെ, എക്സ്പീരിയൻസ് ഉള്ള ഒരു ക്യാപ്റ്റന്റെ കുറവാണ് ഇവിടെ കാണാഞ്ഞത് എന്ന് പറഞ്ഞാൽ തീർച്ചയായും അംഗീകരിക്കേണ്ടി വരും. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, രവിചന്ദ്രൻ അശ്വിൻ എന്നിവർ ഉണ്ടായെങ്കിൽ ചിലപ്പോൾ പരാജയഭാരം, ചിലപ്പോൾ ഈ മത്സരം ഒരു പരാജയപ്പെടുകയില്ലായിരുന്നു എന്ന് വാദിച്ചാൽ ഒരു തെറ്റുമില്ല എന്നാണ് എന്റെ അഭിപ്രായം. പ്രീവിയസ് റെക്കോർഡ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഏഴ് മത്സരങ്ങൾ, ഒമ്പത് മത്സരങ്ങളിൽ ഏഴ് മത്സരങ്ങൾ തോറ്റു ഇന്ത്യ. പക്ഷേ അവരുടെ ഒന്നും എക്സ്പീരിയൻസിന്റെ ഇടയിലെത്താൻ യുവനിരക്കായിട്ടില്ല എന്ന് തന്നെയാണ് സത്യം. ശുഭ്മാൻ ഗിൽ ഉൾപ്പെടെ ഇന്ത്യയുടെ യുവനിരയെ എനിക്ക് ഏറെ ഇഷ്ടമാണ്. പക്ഷേ ജയിച്ച മത്സരം കൈവിട്ടു പോകുമ്പോൾ പറഞ്ഞു ഒരു ക്രിക്കറ്റ് ആരാധകൻ എന്ന നിലയിൽ പറഞ്ഞു പോകുന്നത് ഇതാണ്. ആദ്യം നമുക്ക് ഫീൽഡിങ്ങിലെ പാളിച്ചകളെ പറ്റി നോക്കാം. ടീം ഇന്ത്യ രണ്ട് ഇന്നിങ്സുകളായി ആറ് തവണയാണ് ക്യാച്ചുകൾ മിസ് ചെയ്യുന്നത്. അത് രവീന്ദ്ര ജഡേജക്കടക്കം, ഇന്ത്യയുടെ ഫീൽഡർമാൻ രവീന്ദ്ര ജഡേജക്കടക്കം ക്യാച്ച് കൈവിട്ടു എന്ന് പറയുന്നത് വളരെയേറെ ദയനീയ അവസ്ഥയാണ്. നാല് അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയത് നമ്മുടെ മികച്ച ബാറ്റിംഗ് പുറത്തെടുത്ത ആദ്യ ഇന്നിങ്സിൽ സെഞ്ചുറി നേടിയ യശസ്വി ജയ്സ്വാൾ എന്ന യുവതാരമാണ്. നാല് തവണയാണ് അദ്ദേഹം ബാറ്റ് ഫീൽഡിങ്ങിൽ തന്റെ ക്യാച്ചുകൾ കളഞ്ഞത്. ബെൻ ഡക്കറ്റ് ഇരുന്നൂറ്റി പതിനൊന്ന് റൺസ് അടിച്ച ബെൻ ഡക്കറ്റ് രണ്ട് ഇന്നിങ്സുകളിലുമായി ഒരു സെഞ്ചുറി ഉൾപ്പെടെ ഇരുന്നൂറ്റി പതിനൊന്ന് റൺസ് അടിച്ച ബെൻ ഡക്കറ്റിന്റെ രണ്ട് തവണയാണ് രണ്ട് ഇന്നിങ്സുകളുമായി ടീം ഇന്ത്യ കൈവിട്ട് കളഞ്ഞത്. ഹാരി ബ്രൂക്കിനും കിട്ടിയ അവസരങ്ങൾ ചെറുതല്ല. മൂന്ന് തവണത്തെ അവസരങ്ങളാണ് ഹാരി ബ്രൂക്കിന് കിട്ടിയത്. അദ്ദേഹം ആദ്യ ഇന്നിങ്സിൽ തൊണ്ണൂറ്റി ഒമ്പത് റൺസ് അടിക്കും, രണ്ടാമത്തെ ഇന്നിങ്സിൽ നാൽപ്പത്തഞ്ചോ എന്തോ റൺസ് അടിക്കുകയും നിർണായക സ്വാധീനമായി മാറി. ഒരു തവണ രക്ഷപ്പെട്ടത് തീർച്ചയായും വിക്കറ്റ് എന്നുറപ്പിച്ച് പവലിയനിലേക്ക് നടന്ന ബ്രൂക്കിനെ, പക്ഷേ നോബോൾ ആയിരുന്നു, ബുംറയുടെ ഓവറിൽ നോബോൾ ആയിരുന്നു. ഫീൽഡിങ്ങിൽ താളം കണ്ടെത്താൻ ഇന്ത്യക്ക് സാധിക്കുന്നില്ല. അത് തന്നെയായിരുന്നു ഒരു കാരണം, അല്ലെങ്കിൽ മത്സരഫലം മറ്റൊന്നായേനെ. ഇന്ത്യൻ ബാറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞാൽ ചരിത്രത്തിൽ ആദ്യമായി രണ്ട് ഇന്നിങ്സുകളുമായി അഞ്ച് തവണ സെഞ്ചുറി പൂർത്തീകരിച്ച ഒരു ടീമാണ് ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലോ എന്തോ ആയിരുന്നു ഇതിക്ക് മുമ്പ് ഇങ്ങനെ ഒരു കൂട്ടുകെട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ത്യ ബാറ്റിങ്ങിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായെന്ന് പറഞ്ഞാൽ സത്യം തന്നെയാണ്. വാലറ്റക്കാർ ഇംഗ്ലണ്ടിനെ കണ്ടു പഠിക്കണം. ഇന്ത്യയുടെ മിഡിൽ ഓർഡർ ബാറ്റർമാർ രണ്ട് ഇന്നിങ്സുകളുമായി ആകെ നേടിയത് അറുപത്തഞ്ച് റൺസ് മാത്രമാണ്. അതിൽ എട്ടാമത്തെ ബാറ്റർമാരുടെ മാത്രം കാര്യം എടുക്കുകയാണെങ്കിൽ ആകെ നേടിയത് രണ്ട് ഇന്നിങ്സുകളുമായി പതിനൊന്ന് റൺസാണ്.
എന്ത് ബാറ്റിംഗ് ആണ് ഈ കാഴ്ചവെക്കുന്നത്? ഷാർദുൽ ഠാക്കൂർ എന്ന കളിക്കാരനെ കുറിച്ച് പറയാം. ഒരു ബൗളിംഗ് ഓൾറൗണ്ടർ ആയിട്ടാണ് അദ്ദേഹത്തെ ടീമിലെടുത്തത്. പക്ഷേ അദ്ദേഹത്തിന് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ ക്യാപ്റ്റന് കഴിയുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഷോർട്ട് ബോളുകൾ എറിഞ്ഞ് വിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുന്നു. അതിനെയൊക്കെ ഇംഗ്ലണ്ട് ബൗളർ ബാറ്റർമാർ അതിജീവിക്കുകയാണ് കാണേണ്ടത്. പ്രസീദ് കൃഷ്ണ മികച്ച ഒരു ചെണ്ട തന്നെയായിരുന്നു അദ്ദേഹം. ടെസ്റ്റിലാണോ അദ്ദേഹത്തിന്റെ രണ്ട് ഇന്നിങ്സിലും ബൗളിംഗ് എക്കണോമി ആറ് പോയിന്റ് സംതിങ് ആണ്. വിക്കറ്റ് എടുത്തു. ആദ്യ ഇത് മൂന്ന് വിക്കറ്റും രണ്ടാം ഇന്നിങ്സിൽ രണ്ട് വിക്കറ്റ് എടുക്കുകയും ഉണ്ടായി. പക്ഷേ ഒരു ലോകോത്തര നിലവാരത്തേക്ക് ഇന്ത്യ പോലുള്ള ഒരു ടീമിലേക്ക് എത്തിപ്പെടുമ്പോൾ ആ ഒരു ലോകോത്തര നിലവാരത്തേക്ക് ബൗൾ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ഇംഗ്ലണ്ടിന്റെ സ്ട്രാറ്റജി എന്തായിരുന്നു? രണ്ടാം ഇന്നിങ്സിൽ ബുംറയെ പ്രതിരോധിക്കുക. ബാസ്ബോൾ ബാറ്റിംഗ് കാഴ്ചവെച്ചു, അവർ സിമ്പിളായി ജയിച്ചു. പ്രസീദ് കൃഷ്ണ, സിറാജ് താരതമ്യേന കുറച്ചുകൂടി തമ്മിൽ ഭേദം തൊമ്മൻ എന്നൊക്കെ പറയാം. ആ ഒരു രീതിയിൽ ബൗൾ എറിഞ്ഞത് മുഹമ്മദ് സിറാജ് മാത്രമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു സമയത്ത് ഒരു കാര്യം ഓർത്തു പോവുക, ലോർഡ്സിൽ വെച്ച് ഇന്ത്യ ഒരു ടെസ്റ്റ് മാച്ച് ജയിക്കുകയുണ്ടായി. ഇന്ത്യൻ വാലറ്റക്കാരുടെ മികവിൽ ഏകദേശം നൂറ്ററുപത്തഞ്ചോ നൂറ്റി പതിനഞ്ചോ കൃത്യമായി ഓർക്കുന്നില്ല ആ ഒരു റൺസാണ് അടിച്ചു കൂട്ടിയത്. ആരൊക്കെയാണെന്നറിയോ? ഇഷാന്ത് ശർമ്മ, മുഹമ്മദ് ഷമി, ജസ്പ്രീത് ബുംറ. അതിൽ മുഹമ്മദ് ഷമി അർദ്ധ സെഞ്ചുറിയും ഏകദേശം ജസ്പ്രീത് ബുംറ മുപ്പതോ മുപ്പത്തഞ്ചോ റൺസ് അടിക്കുകയും ചെയ്തു. ഇന്ത്യ നൂറ്റമ്പത് റൺസിന് എന്തോ ആണ് കളി ജയിച്ചത്. വാലറ്റക്കാരുടെ ഈ പ്രകടനം ഇല്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മധ്യനിര ബാറ്റർമാരുടെ ഈ പ്രകടനം ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യ ആ കളി കൈവിട്ടാൻ ചരിത്രപരമായ ഒരു വിജയമായിരുന്നു ഇന്ത്യക്ക് അത്. പ്രസീദ് കൃഷ്ണ, ജസ്പ്രീത് ബുംറ ഒഴികെയുള്ള ബാക്കി എല്ലാ ബൗളർമാരും കാലഹരണപ്പെട്ടു എന്ന് വേണം പറയാൻ. കാരണം പുതിയ ബൗളർമാരാണ്. ഇനി ബാറ്റിങ്ങിനെ പറ്റി പറയുകയാണെങ്കിൽ Sai Sudharsan lack of experience, Karun Nair ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച രീതിയിൽ കളിക്കുന്ന കളിക്കാരനാണ്. ഒരൊറ്റ triple century, cricket please give me one more chance എന്ന് പറഞ്ഞ് ട്വീറ്റ് ചെയ്യുകയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ആളാണ്. പക്ഷേ അദ്ദേഹത്തിന് ടെസ്റ്റിൽ ആകെയുള്ള ഒരു ട്രിപ്പിൾ സെഞ്ചുറി ഒഴികെ ബാക്കി എട്ടോ ഒമ്പതോ ഇന്നിങ്സുകളിൽ ഇരുപത്, പന്ത്രണ്ട്, പതിമൂന്ന്, ടോട്ടൽ മുന്നൂറ്റി സംതിങ് റൺസ് അദ്ദേഹം അടിച്ചിട്ടുള്ളൂ. അതിന്റെ പേരിൽ മാത്രമാണ് അദ്ദേഹത്തെ ടീമിൽ നിന്ന് ഒഴിവാക്കിയത്. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച കളിയാണ് കാഴ്ചവെക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഒരു സഹതാപ തരംഗം കിട്ടി, ടീമിൽ ഉൾപ്പെട്ടു എന്ന് വേണം പറയാൻ. സ്നേഹം കൂടുമ്പോൾ ദേഷ്യം കൂടുമെന്ന് പറയില്ലേ, അത്തരത്തിലാണ് എനിക്കൊക്കെ സംഭവിച്ചത്. പ്രിയപ്പെട്ടവരെ, തീർത്തും ഇത്രയും ആദ്യ ഇന്നിങ്സിൽ നാനൂറ്റി എഴുപത്തി ഒന്ന് റൺസ് അടിക്കുകയും രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യയുടെ വാലറ്റം ചുരുട്ടിക്കെട്ടിയത്. ആദ്യ ഇന്നിങ്സിൽ നാനൂറ്റി മുപ്പത് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിൽ നിന്ന് ഏകദേശം നാനൂറ്റി എഴുപത്തി ഒന്ന് റൺസ് കൂട്ടി ആകുമ്പോഴേക്കും ബാക്കിയുള്ള ഏഴ് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു ഇന്ത്യക്ക്. രണ്ടാമത്തെ കളി രണ്ടാം ഇന്നിങ്സിൽ ഏകദേശം മുന്നൂറ്റി മുപ്പതോ മുന്നൂറ്റി ഇരുപതോ മൂന്ന് വിക്കറ്റോ നാല് വിക്കറ്റോ നഷ്ടപ്പെട്ടു, നാല് വിക്കറ്റ് നഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് മുന്നൂറ്റി അറുപത്തി അഞ്ച് എന്ന റൺസിലേക്ക് ഇന്ത്യ ഓൾ ഔട്ട് ആകുമ്പോൾ ഈ മധ്യനിര ബാറ്റർമാരുടെ ജോലി എന്താണ്?
ഈ ടീം എന്താ എന്ത് കോമ്പിനേഷൻ ആയിട്ടാണ് ടീം എടുത്തിരിക്കുന്നത്? ഷാർദുൽ ഠാക്കൂറിന് പകരം കൃത്യമായി നമ്മളുടെ നിതീഷ് കുമാർ റെഡ്ഡി ഇറക്കാമായിരുന്നു. ഒരു ബാറ്റിംഗ് ഓൾറൗണ്ടറാണ് അവിടെ വേണ്ടത്. അല്ലെങ്കിൽ ഹാർദിക് പാണ്ഡ്യ, ഹാർദിക് പാണ്ഡ്യ അദ്ദേഹം ടെസ്റ്റ് കളിക്കുന്നില്ല എന്ന് ബി സി സിയോട് അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തെ പോലെ ഒരു കളിക്കാരനൊക്കെയാണ് വേണ്ടത്. കൃത്യമായി ഇംഗ്ലണ്ടിന് അങ്ങനെ ഒരു കളിക്കാരനുണ്ട്, ബെൻ സ്റ്റോക്സ്. മികച്ച രീതിയിൽ ഫീൽഡിംഗ്, മികച്ച ബൗളിംഗ്, അത്യാവശ്യം മികച്ച ബാറ്റിംഗ്. ഇന്ത്യക്കില്ലാതെ പോയതും ഇംഗ്ലണ്ടിന് ഉണ്ടായതുമായ ഒരു ക്വാളിറ്റി ഒരു പ്ലെയർ അതാണ്. ഏതായാലും ഈ ഒരു യുവനിര ഇവര് പഠിച്ചു വരുമ്പോഴേക്കും ടെസ്റ്റ് അടുത്ത വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ നിന്ന് ഇന്ത്യ പുറത്തായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കോച്ച് ഗൗതം ഗംഭീറും എല്ലാവരും ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് സംസാരിച്ചത്. തീർച്ചയായും അവർക്ക് അതിനല്ലേ കഴിയൂ. പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളട്ടെ ഇന്ത്യൻ ടീം. ഒട്ടേറെ പ്രതിഭകൾ പുറത്തുണ്ടെന്നേ. ഈ പ്രതിഭകളൊക്കെ പരീക്ഷിക്കേണ്ട, പരീക്ഷിക്കുക തന്നെയായിരുന്നു വേണ്ടത്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, രവിചന്ദ്രൻ അശ്വിൻ, മുഹമ്മദ് ഷമി തുടങ്ങിയവരുടെ ഒരു പ്രാധാന്യം ഇപ്പൊ എന്താണെന്ന് ഒരു പുതുതലമുറ മുറവിളി കൂട്ടിയിരുന്നവർ മനസ്സിലാക്കുന്നില്ലേ? തീർച്ചയായും മനസ്സിലാക്കുന്നുണ്ടാകാം. അതാണ് പറഞ്ഞത്, ജയിച്ച കളി, വിജയിച്ച കളി ഇന്ത്യ കൈവിട്ടത് അവിടെ വെച്ചാണ്. പ്രിയപ്പെട്ടവരെ, ഇതെന്റെ വ്യക്തിപരമായ മാത്രം അഭിപ്രായമാണ്. സഭ്യമായ പോസിറ്റീവായ കമന്റുകൾ പ്രതീക്ഷിക്കുന്നു. അല്ലാതെ ഒരു ക്രിക്കറ്റ് ടീമിനോട്, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനോട് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല. ഇത്തരത്തിലുള്ള ഒരു പ്രകടനം നടത്തുമ്പോൾ അറിയാതെ സംഭവിച്ചു പോകുന്ന ആ ഒരു വികാരത്തിൽ നിന്നുകൊണ്ടുള്ള സംസാരമാണ് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, കഴിയുമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാമെന്ന വിശ്വാസത്തോടെ എല്ലാവർക്കും ബൈ.